ഇല്ല, റോഡ് ഷോ ഈ ഇതിനകത്തില്ല. കാരണം സമയത്തിൻ്റെ ഒരു ക്ലിപ്തതയുണ്ട്. ഒരു ദിവസം തന്നെ നിരവധി യോഗങ്ങളിൽ പങ്കെടുക്കണം എന്നുള്ളത് കൊണ്ട് റോഡ് ഷോ മാത്രമായി പോകുമ്പോൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈം മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് ഹെലികോപ്റ്ററിൽ ഹെലിപ്പാഡിൽ വരും, അവിടെ നിന്ന് നമ്മുടെ മൈതാനത്തെത്തും. മൈതാനത്തെത്തി ജനങ്ങളെ അഡ്രസ്സ് ചെയ്തതിന് ശേഷം അദ്ദേഹം പോകും. പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ, അതിൽ ലൈനപ്പ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നേതാക്കന്മാരുടെ ലിസ്റ്റ് ഒഫീഷ്യൽസുമായിട്ട് സംസാരിക്കുന്നത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംസാരിക്കുന്നുണ്ട്. ശ്രീ സുരേഷിന് അതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കും. അതോടൊപ്പം ആ വേദിയിലുണ്ടാകുന്ന ആളുകൾ ഒരു മാനദണ്ഡം അനുസരിച്ച് ആ കാര്യങ്ങളെക്കുറിച്ചും ഞങ്ങൾ അധികൃതരുമായി സംസാരിക്കും. സ്വാഭാവികമായിട്ട് ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം SPGയുടെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിട്ടായിരിക്കും ചെയ്യുന്നത്. വമ്പിച്ച ലെവലിലുള്ള ഒരു യോഗമായിരിക്കും തിരുനക്കര നടക്കുക. ഇവിടെ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇറങ്ങിയിട്ട് നേരെ ശാസ്ത്രി റോഡ് വഴി വരും. അതുവഴി വന്ന് പി ടി ചാക്കോ പ്രതിമയുടെ അവിടെ വന്ന് നേരെ നമ്മളുടെ ഈ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ വരും, മുനിസിപ്പാലിറ്റിയുടെ പടിക്കൽ. അവിടെ ശാസ്ത്രി റോഡിൽ വന്ന് പി ടി ചാക്കോ പ്രതിമയുടെ അവിടെ വന്ന് അവിടെ നിന്ന് നേരെ സെൻട്രൽ ജംഗ്ഷനിൽ വരും. സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് ഗാന്ധി പ്രതിമയുടെ അവിടെ വരും. ഗാന്ധി പ്രതിമയുടെ അവിടെ നിന്ന് നേരെ കറങ്ങി വേദിയിലേക്ക് ശ്രീ രാഹുൽ ഗാന്ധി എത്തും. അവിടെ പ്രമുഖരായിട്ടുള്ള ആളുകൾ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിലെ പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ ജില്ലയിൽ നിന്നുള്ള MLA-മാർ, UDFന്റെ പ്രമുഖരായിട്ടുള്ള ആളുകൾ, അവിടെ പെർമിസിബിൾ ആയിട്ടുള്ള അത്രയും ആളുകൾ അവിടെ ഉണ്ടാകും. മാത്രമല്ല അത് കഴിഞ്ഞ പിന്നെ തിരിച്ചിങ്ങോട്ടും വരണ്ടേ.
അല്ല, അവിടുന്ന് ഈ തിരുനക്കര വരെ റോഡ് ഷോ വല്ലതും ആണോ അതോ പെട്ടെന്ന് അങ്ങ് വരുമോ?
അപ്പൊ അല്ല, റോഡ് ഷോ ഇല്ല, റോഡ് ഷോ എന്നുള്ളത് ഇല്ല. കാരണം ഇവിടെ എല്ലാം ക്രൗഡെല്ലാം ഇവിടെ നിൽക്കുകയല്ലേ. അപ്പൊ അത്ര ചെറിയ ഷോർട്ട് ഡിസ്റ്റൻസ് അല്ലേ. അപ്പൊ നമ്മൾ അവിടുന്ന് നേരെ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് പാർക്കിന്റെ സൈഡിൽ വന്ന് അവിടെ നിന്ന് ഈ കോൺവോയ് കാർക്കേഡ് നേരെ പി ടി ചാക്കോ പ്രതിമയുടെ അവിടെ വരും. നേരത്തെ പറഞ്ഞ പോലെ സെൻട്രൽ ജംഗ്ഷനിലെത്തും. അവിടെ നിന്ന് നേരെ കട്ട് ചെയ്ത് ഗാന്ധി പ്രതിമയുടെ അവിടെ വരും. അവിടെ നിന്ന് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ്റെ വഴി നേരെ സ്റ്റേജിന്റെ അടുത്തേക്ക്. അതൊക്കെ കുഴപ്പമൊന്നുമില്ല, അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഗുണം കിട്ടുന്നത് കിട്ടിക്കോട്ടെ. ഏതായാലും ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുക, മറ്റേ ഗുണം വേണമെങ്കിൽ പുള്ളി കൊണ്ടുപോകട്ടെ, നമുക്കൊരു വിഷമമില്ല. ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷം കിട്ടും, നല്ല എക്സലന്റ് ഭൂരിപക്ഷം. അതിലുള്ള വർക്കാണ് ഞങ്ങൾ ചെയ്തത്. അത്രയും ഞങ്ങൾ വേർപ്പൊഴുക്കി നന്നായിട്ട് വർക്ക് ചെയ്ത് ഈ നല്ല മുച്ചൂടും വെയിലത്ത് നിന്നുള്ള പ്രവർത്തകരുടെ പ്രവർത്തനമല്ലേ, അതെല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കാൽക്കുലേഷൻ അനുസരിച്ച് നല്ല ഭൂരിപക്ഷമായിരിക്കും. പരാതി കുറവാണ് ഇപ്രാവശ്യം.
അങ്ങനെ ഒരു പരാതിയൊക്കെ, കാരണം UDF ആയതുകൊണ്ട് കണ്ണും പൂട്ടി പറയും ഞങ്ങളുടെ കുറേ സ്ഥലത്ത് ഇത് ആൾ വന്നിട്ടില്ല എന്നൊക്കെ പറയും. അത് പക്ഷേ ഞങ്ങളത് പരിശോധിച്ചിട്ടുണ്ട്. കുറവുണ്ടെങ്കിൽ ഞങ്ങൾ ആ കുറവ് നികത്തും. അപ്പം നിങ്ങൾ ഇന്ന സ്ഥലത്ത് കുറവുണ്ട് എന്ന് പറഞ്ഞാൽ, അല്ലെ ഞങ്ങളെ ഇതുപോലെ ഞങ്ങളെ സ്നേഹിക്കുന്ന ആളുകൾ പറയാ ഇന്ന സ്ഥലത്ത് കുറവുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ കുറവ് നികത്തും. ഞങ്ങളതൊന്നും ഒരു അപമാനബോധത്തോടു കൂടി നിൽക്കുകയോ അല്ലെങ്കിൽ ഒരു അഭിമാന പ്രശ്നമായിട്ട് എടുക്കുകയോ ചെയ്യില്ല. ഞങ്ങൾ ആ കുറവൊക്കെ നികത്തും. എവിടെ കുറവെന്ന് പറഞ്ഞാൽ മതി, അതെല്ലാം ഞങ്ങൾ നികത്തും.
ഉള്ള സാധ്യതയുണ്ട്.
ദയവായി ഞങ്ങളെ ഭീഷണിപ്പെടുത്തരുത്. ഞങ്ങളിതുപോലെ ഭീഷണിപ്പെടുത്തരുത്.
ഇന്ന് പിറവത്തുനിന്ന് പിറവം നിയോജക മണ്ഡലത്തിൽ ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ട പര്യടനത്തോടുകൂടി സ്ഥാനാർത്ഥി പര്യടനം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തിയാകും. ഭവന സന്ദർശനം രണ്ട് ഘട്ടം ഇന്ന് പൂർത്തിയാകും. അടുത്ത ഭവന സന്ദർശനം നിശ്ചയിച്ചിട്ടുള്ളത് 20, 21, 22 തീയതികളിലാണ്. വളരെ ചിട്ടയായ പ്രവർത്തനങ്ങൾ UDF ഒറ്റക്കെട്ടായി നടത്തുകയാണ്. അതിലൂടെ ഇനി വരും ദിവസങ്ങളിലൂടെ കുടുംബയോഗങ്ങൾ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം എന്ന നിലയിലേക്ക് 7 അസംബ്ലി മണ്ഡലങ്ങളിലും UDF നേതൃത്വം നിശ്ചയിച്ചിട്ടുള്ള കേന്ദ്രങ്ങളിൽ വിപുലമായ കുടുംബ സംഗമങ്ങളാണ് നടത്തുന്നത്. രാഷ്ട്രീയത്തിനതീതമായി ഒരു മതേതരത്വത്തിന്റെ പ്രതീകമായി എല്ലാ വിഭാഗം ആളുകളെ സഹകരിപ്പിച്ചുകൊണ്ടുള്ള വിപുലമായ കുടുംബയോഗങ്ങളാണ് എല്ലായിടത്തും സംഘടിപ്പിക്കുന്നത്. അതോടുകൂടി UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ വിജയം സുനിശ്ചിതമാക്കുക എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിലേക്ക് വരും. നല്ല നിലയിൽ കാര്യങ്ങൾ പോകുന്നു.